ലാപ്ടോപ്പ് നിലവിലിപ്പോൾ എത്തിയിട്ടുണ്ട്. നല്ല കിടിലനായിട്ടുള്ള ലാപ്ടോപ്പാണ്, അധികം യൂസൊന്നുമില്ല. എയ്റ്റ് ജി ബി റാമും എട്ടായിരം രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ലാപ്ടോപ്പും അതുപോലെ തന്നെ മൊബൈലൊക്കെ റേറ്റ് ചീപ്പ് റേറ്റിന് വരുമ്പോൾ തന്നെ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിലവിൽ തന്നെ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ലാപ്ടോപ്പ് നിലവിലിപ്പോൾ എത്തിയിട്ടുണ്ട്. നല്ല കിടിലനായിട്ടുള്ള ലാപ്ടോപ്പാണ്. മൂന്ന് വേരിയൻറ്റിലാണ് കേട്ടോ നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. ഡെല്ല്, എച്ച് പി, അങ്ങനെ ലെനോവ തുടങ്ങിയിട്ടുള്ള മൂന്ന് കമ്പനീൻ്റെ തന്നെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന ഈ ഒരു ഡെല്ല് ദാ കിഡിലനായിട്ടുള്ള ലാപ്ടോപ്പാണ്. ഇതിൽ നിന്നാണ് കേട്ടോ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓഫ് ചെയ്തതാണ്, കാണിച്ചു തരാം. ഡെല്ലിൻ്റെ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും, നമ്മൾ അധികം യൂസൊന്നുമില്ല, നല്ല ക്ലീനാണ്. നമുക്ക് കീബോർഡൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ല നീറ്റായിട്ടുള്ള കീബോർഡും കാര്യങ്ങളൊക്കെയാണ്. അക്ഷരം ഒന്നും തന്നെ മാഞ്ഞിട്ടില്ല. നമുക്ക് നല്ല രീതിയിലുള്ള യൂസൊന്നും ഇതിൽ ചെയ്തിട്ടില്ല. എട്ട് ജി ബി റാമും ഇരുന്നൂറ് ജി ബി സ്റ്റോറേജും വരുന്ന ഈ ഒരു ലാപ്ടോപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ താഴെ കാണിക്കുന്ന ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ലാപ്ടോപ്പ് ബാഗും അതുപോലെ തന്നെ നമുക്ക് ചാർജറും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മേടിച്ച് സൂപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. പ്രോസസ്സർ വരുന്നത് I five ആണ് കേട്ടോ. I five പ്രോസസ്സറിൽ വരുന്ന ഈ ഒരു ലാപ്ടോപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ദാ ഈ ഒരു കീപാഡൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ഒരു തരത്തിലുള്ള വർക്കിംഗ് ആവാത്ത രീതിയിലുള്ള ഒന്നുമില്ല, എല്ലാം വർക്കിംഗ് തന്നെയാണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും നല്ല സ്മൂത്തായിട്ടുള്ള കീബോർഡാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അറിയിക്കുക. നല്ല നീറ്റ് പീസാണ് കേട്ടോ. കുറച്ച് സ്ലിം ടൈപ്പൊക്കെ നോക്കുന്നവർക്ക് തന്നെ പറ്റിയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമുക്കിവിടെ തന്നെ ഇതാ ചാർജിങ് പോയിൻറ്റ്, അതുപോലെ തന്നെ സി പോർട്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള H D M I, S S കൊടുക്കാനുള്ളത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള പോർട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ എന്തായിരുന്നാലും ഹെഡ്ഫോൺ ജാക്ക് അങ്ങനെ തുടങ്ങിയിട്ട് തന്നെ എല്ലാം ഉണ്ട്. ക്യാമറയാണ്, വിത്ത് ക്യാമറ, അടിപൊളിയായിട്ടുള്ള ലാപ്ടോപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് പതിമൂവായിരം രൂപയാണ് കേട്ടോ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിപ്പം അതിൽ കൂടുതലായിട്ടുള്ള ലാപ്ടോപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. നല്ല രീതിയിലുള്ള റേറ്റുള്ള ലാപ്ടോപ്പാണ്. അതുപോലെ തന്നെ നല്ല നീറ്റ് യൂസ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള ലാപ്ടോപ്പാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്യുക. ഇത് ഡെല്ലിൻ്റെ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന മോഡലാണ്. എട്ട് ജി ബി റാം, ഇരുന്നൂറ് ജി ബി സ്റ്റോറേജ് വരുന്ന മോഡലാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
കിട്ടിയല്ലോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണിച്ചത് കുറച്ച് മുമ്പ് കാണിച്ച ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന മോഡലായിരുന്നു ഡെല്ലിൻ്റെത്. നമ്മളുടെ അടുത്തെന്ന് പറയുന്നത് തിങ്ക് പാഡാണ് കേട്ടോ. ലെനോവോയുടെ തിങ്ക് പാഡായിട്ടുള്ള ഈ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ എയ്റ്റ് ജി ബി റാമും നൂറ് ജി ബി ഇൻറ്റേർണൽ സ്റ്റോറേജും വരുന്ന ഈ ഒരു ലാപ്പ് തന്നെ നമുക്ക് ഏകദേശം പത്തായിരം രൂപേനകത്താണ് കേട്ടോ വരുന്നത്. നമ്മൾ ഏകദേശം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എട്ടായിരം രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, നീറ്റ് യൂസാണ്, ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കിപ്പം ചാർജ് നമ്മളിപ്പോൾ വെച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചാർജിന് അവിടെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഏഴ് ശതമാനമേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നിങ്ങൾക്ക് എന്തായിരുന്നാലും ചെക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ തന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഫോട്ടോസ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് എന്തായിരുന്നാലും തരുന്നതാണ്. എവിടെ വേണമെങ്കിൽ നമുക്ക് അയച്ചു തരാനും കഴിയുന്നതാണ്. ഇതാ കണ്ടോ, നല്ല കിടിലനായിട്ടുള്ള ലാപ്പാണ്. അപ്പോൾ എന്തായിരുന്നാലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ആക്ക്. ഇതാ ഒരു തരത്തിലുള്ള കംപ്ലൈൻ്റ് ഇല്ല, എല്ലാം കിടിലനായിട്ട് തന്നെ പക്കാ വർക്കിംഗ് ആണ്, നല്ല കണ്ടീഷനാണ് കേട്ടോ. നിങ്ങൾക്ക് നീറ്റ് യൂസ് ആയിട്ടുള്ള ലാപ്ടോപ്പ്, ഫോൺസ്, അങ്ങനത്തെ പെറ്റ്സ് ബേഡ്സ് ആയിരുന്നാലും തന്നെ എല്ലാം നമ്മൾ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത്. വില കുറവിൽ വന്ന നല്ല കിടിലനായിട്ടുള്ള മൂന്ന് ലാപ്ടോപ്പാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. എട്ട് ജി ബി റാം, നൂറ് ജി ബി ഇൻറ്റേർണൽ സ്റ്റോറേജ്. നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് എട്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. നമുക്ക് എന്തായിരുന്നാലും ബാക്കി സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതാണ് കേട്ടോ മോഡൽ, നല്ല കിടിലനാണ്. ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഉണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല, കിടിലനാണ് കേട്ടോ. നമ്മുടെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ എച്ച് പിയുടെ എലൈറ്റ് ബുക്ക് എന്ന് പറയുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള കിടിലൻ പീസാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു I five process വരുന്ന എയ്റ്റ് ജി ബി റാം, ഇരുന്നൂറ്റി അൻപത് ജി ബി ഇൻറ്റേർണൽ സ്റ്റോറേജ് വരുന്ന ഈ ഒരു ലാപ്ടോപ്പ് നിങ്ങൾക്ക് എന്തായിരുന്നാലും സ്വന്തമാക്കണം കഴിയുന്നതാണ്. കാരണം കിടിലൻ നീറ്റ് യൂസാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല അടിപൊളി ഡിസ്പ്ലേ, എല്ലാം വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്, നല്ല സൂപ്പർ സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എലൈറ്റ് ബുക്കിൻ്റെ ഒരു കിടിലനായിട്ടുള്ള വെർഷനാണ് കേട്ടോ. സ്ലിമ്മാണ് കേട്ടോ. നമുക്ക് എന്തായിരുന്നാലും കൊണ്ട് നടക്കാനൊക്കെ വളരെയധികം തന്നെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള മോഡലാണ്. അപ്പോൾ നല്ലൊരു ലാപ്ടോപ്പാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പതിനാലായിരം രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം ഈ ഒരു മോഡൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കാണാനായിട്ട് കഴിയും. ഇതാ എലൈറ്റ് എലൈറ്റ് ബുക്ക് നല്ല നീറ്റ് യൂസാണ് കേട്ടോ എലൈറ്റ് ബുക്ക്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇതിൻ്റെ ബ്രാൻഡ് നെയിമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല കിടിലനായിട്ടുള്ള ലാപ്ടോപ്പ് തന്നെയാണ്. I five process വരുന്ന ഈ ഒരു ലാപ്ടോപ്പ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. വളരെയധികം തന്നെ നമുക്ക് പറ്റുന്ന അത്ര നമ്മൾ വില കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇനിയും നിങ്ങൾക്ക് എന്തായിരുന്നാലും നമ്മളെ അടുത്ത് നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുന്നതാണ്. നല്ല നല്ല നീറ്റ് പീസായിട്ടുള്ള ലാപ്ടോപ്പാണ്. വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല കിടിലൻ പീസാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് നിലവിൽ ദാ ഈ കാണുന്ന വൺ ടി ബിയുടെ ഹാർഡ് ഡിസ്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള ഹാർഡ് ഡിസ്ക് ആണ്. ഈ ഒരു വൺ ടി ബിയുടെ ഹാർഡ് ഡിസ്ക് നമ്മൾ കൊടുക്കുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് വിളിച്ച് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് നിലവിൽ ഇന്ന് സെയിലിന് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല സാധനം ആയതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.